പോയി പിടിക്കും. ആണ്ട കയറി വന്നു, ഇതേ കയറി വന്നു, ഇതേ കയറി വന്നു. അയ്യോടാ, ഞാൻ ചേർന്ന് നിന്ന് നനഞ്ഞു പോയി. അയ്യോടാ,
ഇത് കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്.
ഇവിടെ ഇട്ടത്
വളരെ മനോഹരമെന്ന് തോന്നിയത് കൊണ്ട്
ആണോ?
പണം
ഇതൊക്കെയും ഞാനും ആ ക്യാമറയിൽ അങ്ങ് ഒപ്പിയെടുത്തു. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പപ്പായുടെ ചേട്ടൻ്റെ വീട് തൊട്ടപ്പുറത്തുണ്ട്.
ചാടി പോവാതിരിക്കാനായിട്ട് ഈ നെറ്റിട്ടിരിക്കുന്നത്
അവിടെ കസിനുമായിട്ട് പോയി. കസിൻ വീടിൻ്റെ സൈഡിലുള്ള ആ ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആമക്കുളം.
പിന്നെ ഈ കാണുന്ന ചെറുതെന്ന് പറയുന്നത് ഒരു ആമക്കുളമാണ്.
ആണോ? താമരയാ. അതൊക്കെ പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂ വരും.
ആ
ആമക്കുളമാണ്.
ഇതേ നിൽക്കുന്ന കണ്ടോ?
അതിൻ്റെ അകത്ത് ഒരു കുഞ്ഞ് ആമയുണ്ട്, വെള്ളാമയാണ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
ആമ എന്തിയാ? കുഞ്ഞാമയാണോ?
കണ്ടോ?
അതിന് വെള്ളത്തിൽ കളിക്കാനും കരയ്ക്കൂടെ നീന്തി കളിക്കാനുള്ള സ്ഥലങ്ങളാണ്
എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
താഴെ കണ്ടില്ലേ?
അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് രസിച്ച് അവിടെ കൂടെ നടന്നു.
കണ്ടില്ലേ?
ഇതാണ് വീട്ടിൽ പോകുമ്പോൾ അപ്പുറേ ഇപ്പുറേയും നടന്ന് കാണുന്ന
ഉണ്ടോ?
പെരയുടെ താഴെയോ?
കാഴ്ചകളൊക്കെ എന്ത് മനോഹരമെന്ന് തോന്നും.
ഇവിടെ തിന്നുന്നുണ്ടോ? അനങ്ങുന്നുണ്ടോ?
അത് വീട്ടിൽ പോകുന്ന സന്തോഷത്തിലായിരിക്കാം, നിങ്ങൾക്കുമൊക്കെ ഇതുപോലെ ആയിരിക്കാം.
ആ ആ ആ ആ ആ ആ അമ്പഴമരം.
അപ്പോഴാണ് കണ്ടത് ദേ അമ്പഴങ്ങയുടെ മരം.
ഏ
ഇത് അമ്പഴങ്ങ കറി വെച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കറി വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്.
അമ്പഴങ്ങ കറി വെക്കാൻ പറ്റുമോ?
പൊട്ട ചോദ്യങ്ങളും ചോദിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തെ വെണ്ടമരം കണ്ടു. എന്ത് ഭംഗിയാണെന്ന് പറയണ്ട. അതിലെ പൂവും അതിലെ കായും എത്ര രസമാണ്. അപ്പം കസിൻ പറയുകയും ചെയ്തു, ഓ ഇനി ഇവിടെ വെണ്ടയ്ക്കയുടെ സ്റ്റൂക്കറി ആയിരിക്കും ഇനി എന്നും പറഞ്ഞ് അത് ഞങ്ങൾ പറഞ്ഞ് തമാശ പറഞ്ഞ് അപ്പോൾ അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൂടെ ഒന്ന് ഒപ്പിയെടുത്തേക്കാമെന്ന് കരുതി. ഇതെല്ലാം ഒപ്പിയെടുത്ത സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് തേ കസിൻ പറയുന്നത് എൻ്റെ ഫോട്ടോ എടുക്കരുതെന്ന്, കാരണം ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ലല്ലോ എന്ന്.
പെട്ടെന്ന് അതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ ഇതേതാണ്ട് മൂന്നാറിലൊക്കെ പോയി ഫോട്ടോ എടുത്ത മാതിരിയുണ്ട്. കുട്ടനാട്ടിൽ വന്ന് ഇത്രയും വലിപ്പം വെച്ചില്ലല്ലോ.
അപ്പോഴാണ് ഈ കാർമേഘമുഖരിതം അതും ഒപ്പിയെടുത്തു. വീണ്ടും ആ വരാലിനെ കണ്ടപ്പോൾ അത്